ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിക്കെതിരെ ഗുരുതര വകുപ്പ് പോലീസ് ചുമത്തി. പൊതുമുതൽ നശിപ്പിച്ച കുറ്റമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. 5 വർഷം വരെ കഠിന തടവ് കിട്ടാവുന്ന വകുപ്പാണിത്. ജയിൽ ചാട്ടത്തിൽ ജയിൽ DIG ഇന്ന് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരും. അതേപോലെ കണ്ണൂർ ജയിൽ DIGയുടെ റിപ്പോർട്ടിനെ കുറിച്ച് പറയാൻ കണ്ണൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ കൂടി ചേരും. ആദ്യം ദീപക്കിലേക്ക്. Deepak, good morning. Deepak, ഗുരുതര വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. വകുപ്പുകൾ മുഴുവൻ ഉപയോഗിച്ച് ഇയാളെ ആജീവനാന്തം ജയിലിടണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. പറയൂ ദീപക്.
SKN പറഞ്ഞതുപോലെ തന്നെയാണ് ഗോവിന്ദച്ചാമിക്ക് ഗുരുതര വകുപ്പുകൾ കൂടുതൽ ചുമത്തേണ്ടതുണ്ട്. കാരണം ഇന്നലെ ഈ ജയിൽ വകുപ്പ് ദൃശ്യങ്ങൾ കൂടി അനൗദ്യോഗികമായി പുറത്തുവിട്ടതോടുകൂടി അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അത് പുറത്തുവിട്ടത്. കാരണം അവരാരും ജയിലിനകത്ത് സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ ദൃശ്യങ്ങളിലൂടെ അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള ഗുരുതരമായ സുരക്ഷാ വീഴ്ച അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ആ ദൃശ്യങ്ങളിലൂടെ ഇവൻ്റെ മനക്കരുത്ത്, ഇവൻ എത്രമാത്രം ക്രൂരനാണ്, എത്രമാത്രം ആസൂത്രിതമായാണ് പുറത്തു കടന്നത് എന്നുള്ളതെല്ലാം വ്യക്തമാണ്. ഇതിലിപ്പോൾ പോലീസ് വളരെ കടുത്ത നിലപാടെടുത്തിരിക്കുന്നു. ഗുരുതര വകുപ്പ് ചുമത്തിയിരിക്കുന്നു. PDPP ആക്ടിലെ 3(1) റെഡ് വിത്ത് 21 ഈ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഈ വകുപ്പ് പ്രകാരം ഏറ്റവും ചുരുങ്ങിയത് 5 വർഷം കഠിന തടവിന് ശിക്ഷയാണ്. മാത്രവുമല്ല SKN, ഈ ജയിൽ ചാടുന്നതിന് മുമ്പ് 4 പേരോട്, ജയിൽ അന്തേവാസികളോട് Govindachamy കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആസൂത്രണത്തിൽ അവരുടെ സഹായമുണ്ടായിരുന്നു. അവരോടൊക്കെ പറഞ്ഞത് പിടിച്ചാലും 6 മാസമാണ് അധികം കിടക്കേണ്ടി വരിക എന്നുള്ളതാണ്. അതായത് ജയിൽ ചാടിയതിന് ഉള്ള കുറ്റം ശിക്ഷ 6 മാസത്തിന്റെ തടവ് മാത്രമാണ്. അത് BNSന്റെ 225B വകുപ്പ് പ്രകാരമാണ്. അതായത് നേരത്തെ പോലീസ് കേസെടുത്തത് BNSലെ 225B വകുപ്പ് പ്രകാരം 6 മാസം തടവ് കിട്ടുന്ന ശിക്ഷ മാത്രമാണ്. പക്ഷേ എന്നാൽ പോലീസ് അതീവ സുരക്ഷാ സംവിധാനം തകർത്തു, പൊതുമുതൽ തകർത്തു എന്ന കുറ്റം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ PDPP act കൂടി ചുമത്തിയിരിക്കുന്നത്. SKN മറ്റൊന്ന്, ഈ അന്വേഷണം ദ്രുതഗതിയിൽ നീങ്ങുകയാണ്. സഹതടവുകാർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി അടുത്ത ദിവസം തന്നെ എടുക്കും. മറ്റൊന്ന്, ഈ ജയിലിനകത്തുനിന്നും ജയിലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജയിലിലെ വീഡിയോ ഇടുകയും അത് ഇന്നലെ ചോർത്തുകയും ചെയ്തതിനെക്കുറിച്ച് രണ്ട് തലത്തിലുള്ള അന്വേഷണം നടക്കുന്നു. പോലീസിന്റെ അന്വേഷണവും ജയിൽ വകുപ്പിന്റെ അന്വേഷണവും നടക്കുന്നു. കാരണം ഇത് ഹാഷ്ടാഗ് വാല്യൂവിൽ തന്നെ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് ആ പോലീസ് ഒരു തെളിവായി, ഈ കേസിന്റെ ഒരു തെളിവ് മുതലായി ശേഖരിച്ചതാണ്. അത്തരമൊരു സാധനം ഈ സമാന്തരമായി പുറത്തുവിട്ടത് ജയിൽ അധികൃതർക്ക് അതിൽ പങ്കില്ല എന്ന് കാണിക്കാനാണെങ്കിൽ പോലും അത് അന്വേഷണത്തെ ബാധിക്കുമെന്നുള്ളതാണ് പോലീസിന്റെ നിലപാട്. SKN.
Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയതിനി. ജയിൽ DIG report ഇന്ന് സമർപ്പിക്കും. മാത്രമല്ല, കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യമായിരിക്കും കൂടുതലും DIG പറയുക. ഇത്രയും വലിയൊരു ജയിലിൽ, ഇത്രയും കൊടും ഭീകരന്മാരെ താമസിപ്പിക്കുന്ന ജയിലിൽ ഇത്രയും കടുത്ത വീഴ്ച ഉണ്ടാകാമോ എന്ന് പൊതുജനങ്ങൾ ചോദിക്കുമ്പോൾ DIGയുടെ റിപ്പോർട്ടിൽ എന്തായിരിക്കും ഉണ്ടാവാൻ സാധ്യത? അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്നു. അരുൺ, ഗുഡ് മോർണിംഗ്. പറയൂ അരുൺ.
SKN, good morning. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രാഥമിക റിപ്പോർട്ട് ജയിൽ മേധാവിക്ക് സമർപ്പിച്ച ഘട്ടത്തിൽ തന്നെ, ആ പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ ഈ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ആ ജയിൽ DAG, ഉത്തരമേഖല ജയിൽ DAGയുടെ റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. വിശദമായ റിപ്പോർട്ടായിരിക്കും ഇന്ന് സമർപ്പിക്കുക എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ ഈ സുരക്ഷാ വീഴ്ചകൾ സംബന്ധിച്ച് എണ്ണമിട്ട് പറയും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. നിലവിൽ അന്ന് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുത്തത്. കൂടുതൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ, അതായത് ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ആ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അതിൽ ആ ജയിൽ മേധാവിയുടെ നിലപാട് കൂടി അതിൽ നിർണായകമാകും എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് അതിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ വിവരങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നലെയുമായി പുറത്തു വന്നിരുന്നു. എന്തായാലും വലിയ ആസൂത്രണത്തോടെ ഈ Govindachamy കൊടും ക്രിമിനൽ ആ ജയിൽ ചാടി അതിൽ അവിടെ പല ഘട്ടങ്ങളിലായി നേരത്തെ തന്നെ ആസൂത്രണം നടത്തി പിന്നീട് പല ഘട്ടങ്ങളിലായി അയാൾ അത് നടപ്പിലാക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊന്നും അവിടുത്തെ ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ല, അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ അറിഞ്ഞില്ല. അതീവ സുരക്ഷാ സംവിധാനമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ ജയിലിൽ ഈ കാര്യങ്ങളൊക്കെ അയാൾക്ക് നടത്താൻ സാധിച്ചു എന്നത് നമ്മുടെ ജയിലിലെ ആകെ സുരക്ഷാ സംവിധാനങ്ങളെ ചോദ്യചിഹ്നത്തിൽ, ചോദ്യ മുനയിൽ നിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊന്നിതിൽ അറിയേണ്ടത് ഇയാൾക്ക് എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതാണ്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം അത്തരം സഹായം ലഭിച്ചിട്ടില്ല എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ പോലീസ് ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഈ CCTV ദൃശ്യങ്ങളൊക്കെ അവർ ശേഖരിച്ചതിന്റെ ഭാഗമായി ഈ ജയിൽ പരിസരത്ത് അയാൾ 3 മണിക്കൂറിലേറെ ചെലവഴിച്ചിരുന്നു. അവിടെ എവിടെയും ഇയാൾക്ക് മറ്റേതെങ്കിലും സഹായം ലഭിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ ഇല്ല എന്നതാണ് പോലീസ് പറയുന്നത്. ജയിലിന് പുറത്തും കൃത്യമായി ഇയാൾക്ക് സഹായം ലഭിക്കാത്തത് കൊണ്ടാണ് ഇയാൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി പോലും തെറ്റിപ്പോയത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോഴും ആ പൊതുസമൂഹത്തിനും പൊതുജനങ്ങൾക്കുൾപ്പെടെയുള്ള ഒരു സംശയം, എങ്ങനെയാണ് ഈ ഒരു സഹായമില്ലാതെ ഇയാൾ ഇത് നടപ്പിലാക്കിയത്? അത് ആദ്യം ഘട്ടം മുതലുള്ള സംശയമാണ്. അതായത് ആസൂത്രണം മുതൽ ഇയാൾ ആയുധം രൂപപ്പെടുത്തിയെടുക്കുന്നു, അത് ഈ സെല്ലിൽ സൂക്ഷിക്കുന്നു, പിന്നീട് അത് പതിയെ പതിയെ ഇരുമ്പ് കമ്പികൾ മുറിക്കുന്നു. ആ സമയത്തൊന്നും പരിശോധന ഉണ്ടായിരുന്നില്ലേ? ഇതാരുടെയും ശ്രദ്ധയിൽപ്പെടാത്തത് എന്തുകൊണ്ടാണ്? അതിനുശേഷം ഈ ജയിൽ ചാടിയ ദിവസം തന്നെ അയാൾ 3 മണിക്കൂറിലേറെ സമയമാണ് ഈ ജയിൽ പരിസരത്ത്, ഈ 10-ാം ബ്ലോക്കിന്റെ പരിസരത്തും ഈ ക്വാറന്റൈൻ ബ്ലോക്കിന്റെ പരിസരത്തും അയാൾ ചെലവഴിച്ചത്. അയാൾക്ക് ഈ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം എങ്ങനെ ഈ മതിൽ കടക്കണമെന്ന കാര്യത്തിൽ അയാൾ ഇത്ര സമയമെടുത്ത് ആ കാര്യങ്ങൾ നടപ്പിലാക്കി. അതിൽ ഈ വെള്ളം ശേഖരിക്കുന്ന ടാങ്കുകൾ, ഡ്രമ്മുകളൊക്കെ ഉപയോഗിച്ച് അയാൾ മതിലിന്റെ മുകളിൽ കയറി നേരത്തെ ശേഖരിച്ചിട്ടുള്ള തുണികൾ ഉപയോഗിച്ച് അത് കൂട്ടിക്കെട്ടി വടം പോലെയാക്കി അതങ്ങനെ ഹുക്ക് ചെയ്ത് അത്തരത്തിലുള്ള പ്രക്രിയയും രീതികളൊക്കെ അയാൾ ഇത്രയും മണിക്കൂർ സമയമെടുത്ത് അവിടെ നടത്തിയിട്ടും ഒരു നിരീക്ഷണ ക്യാമറയിൽ ഈ കാര്യങ്ങളൊക്കെ നിരീക്ഷണ ക്യാമറ പതിഞ്ഞെങ്കിലും അത് പരിശോധിക്കാൻ ആളുണ്ടായിരുന്നില്ല. കൃത്യമായി സ്ഥിരം രാത്രി കാലങ്ങളിൽ നടത്തുന്ന പരിശോധന ആ ജയിലിൽ ഉണ്ടായില്ല. അങ്ങനെ ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച ഇതിലുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ ആ സുരക്ഷാ വീഴ്ചകൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണെങ്കിൽ സ്വാഭാവികമായും കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ തുടർ നടപടി ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്.
ഓക്കെ.
SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.